ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടന്ന ആക്രമണം ഇന്ത്യയുടെ ആഭ്യന്തര സംവിധാനത്തിൻ്റെ പരാജയമാണ്. അതുകൊണ്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണം. പറയുന്നത് കുറേയധികം ബുദ്ധിജീവികൾ, ഇടത് ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്നവർ, ഒപ്പം കോൺഗ്രസ് പാർട്ടിയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കൾ. കാരണം മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള സുരക്ഷാ പാളിച്ചകൾ ഇന്ത്യ മഹാരാജ്യത്തുണ്ടായെന്നും അങ്ങനെയാണ് ചെങ്കോട്ട സ്ഫോടനം നടന്നതെന്നുമാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനെ ഒന്ന് അനലൈസ് ചെയ്ത് നമ്മൾ നോക്കണം. ഏതാണ്ട് 2900 കിലോഗ്രാമോളം സ്ഫോടക വസ്തുക്കൾ നമ്മുടെ അന്വേഷണ ഏജൻസികൾ പിടിച്ചെടുത്തു. അവശേഷിക്കുന്ന കുറച്ച് സ്ഫോടക വസ്തുക്കളുമായിട്ട് ഡോക്ടർ ഉമർ നബി എന്ന് പറയുന്ന ഒരു ഭീകരവാദി നമ്മുടെ ചെങ്കോട്ടയ്ക്ക് സമീപം കാറിലെത്തി പൊട്ടിത്തെറിക്കുന്നു. ആ 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തിച്ച് പ്രത്യേകം പ്രത്യേകം പൊട്ടിത്തെറികൾ നടത്തിയിരുന്നെങ്കിൽ എത്ര വലിയ പ്രത്യാഘാതം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ലക്ഷ്യമെന്താ? അമിത്ഷാ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജ്യം കുറച്ചുകൂടി ശക്തമായ നിലപാടുകൾ, നടപടികൾ സ്വീകരിക്കുമ്പോൾ അതിനെ ഇല്ലാതാക്കണം. അതുകൊണ്ട് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണം. പറയുന്നത് തൃണമൂൽ കോൺഗ്രസ് ആണ്. ആദ്യം തൃണമൂൽ കോൺഗ്രസ് പറയുന്നു, ഒരു പക്ഷേ ഇത്തരത്തിൽ ഈ അമിത്ഷായ്ക്ക് മോദിയുടെ പല രഹസ്യങ്ങളും അറിയാം, അതുകൊണ്ട് മോദി എപ്പോഴും അമിത്ഷായെ പിന്തുണയ്ക്കും. കൂടാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭൂട്ടാൻ സന്ദർശിക്കാൻ ഈ സമയത്ത് തന്നെ പോയി, അതിൽ കുറച്ച് നിഗൂഢതകളുണ്ട്. ഇനി കർണാടകയിൽ രണ്ട് മന്ത്രിമാരുണ്ട്, അവർ വന്നിച്ച് പറഞ്ഞു, ഒരാൾ പട്ടേൽ, ഒരാൾ ഈ പറയുന്ന ഖാർഗെയുടെ മകനുമാണ് പ്രിയങ്ക് ഖാർഗെ. ഇവ രണ്ടും പറയുന്നു, ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ പരാജയം ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടു, അതുകൊണ്ട് ഇനി അമിത്ഷാ ഇനി നിൽക്കാൻ പാടില്ല. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് KC വേണുഗോപാലൻ പറയുന്നു, ഞങ്ങളുടെ പാർട്ടിയിൽ ഇത്തരത്തിൽ ആഭ്യന്തരമന്ത്രിമാരുണ്ടായിരുന്നപ്പോൾ അവർ രാജിവെച്ച് ഞങ്ങളുടെ ആ പാർട്ടിയുടെ അഭിമാനം സംരക്ഷിച്ചവരാണ്. ആരാണ്? ഈ പറയുന്ന ശിവരാജ് പാട്ടീലിൻ്റെ കാര്യമാണ് പറയുന്നത്. അതായത് 2008 മുംബൈ ആക്രമണം നടന്നിരുന്നു. ഈ മുംബൈ ആക്രമണം നടന്ന സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മഹാരാഷ്ട്രയിലെ മുതിർന്ന നേതാവ് കൂടിയായ ശിവരാജ് പാട്ടീൽ സ്വന്തം സ്ഥാനം രാജിവെച്ചു. ശരിയാണ്, പക്ഷേ അതിന് പിന്നിൽ ചില ചരിത്ര സത്യങ്ങൾ കൂടിയുണ്ട്. ശിവരാജ് പാട്ടീൽ അതിനു മുമ്പ് ഈ പറയുന്ന നരസിംഹറാവു മന്ത്രിസഭയിൽ ലോക്സഭാ സ്പീക്കറായിരുന്നു. അതിനുശേഷം 2004 നടന്ന തെരഞ്ഞെടുപ്പിൽ ലാത്തൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു. പക്ഷേ ശിവരാജ് പാട്ടീൽ തോറ്റുപോവുകയാണ്. എങ്കിലും അന്ന് പ്രധാനമന്ത്രിയായിട്ട് ഉയർത്തിക്കാട്ടിയ മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും ചേർന്നിട്ട് ഇതേ പറയുന്ന ശിവരാജ് പാട്ടീലിനെ ചേർത്ത് നിർത്തുന്നു. എന്നിട്ട് പറയുന്നു ശിവരാജ് പാട്ടീലിനെ ആഭ്യന്തരമന്ത്രിയാക്കാം. അങ്ങനെ 2004 മുതൽ 2008 വരെയുള്ള കാലഘട്ടത്തിൽ ആഭ്യന്തരമന്ത്രിയാണ്. അന്നും രാജ്യത്ത് ഇടയ്ക്കിടയ്ക്ക് തീവ്രവാദികളുടെ ആക്രമണം, ചെറിയ ചെറിയ സ്ഫോടനങ്ങൾ, ജമ്മു കാശ്മീരിൽ ആക്രമണം, ഇതൊക്കെ നടക്കാറുണ്ട്. ആ ആക്രമണം നടക്കുമ്പോൾ ഈ പറയുന്ന ശിവരാജ് പാട്ടീലിന് അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനൊന്നും കഴിയുന്നില്ല. അത്രയും വലിയൊരു പദവിയാണെന്നും അതിൻ്റെ ഉത്തരവാദിത്വം എത്രത്തോളം ഭാരിച്ചതാണെന്നും അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അങ്ങനെ അദ്ദേഹം കുളിച്ചു കുട്ടപ്പനായിട്ട് സവാരി സൂട്ടുമൊക്കെ ഇട്ട് വന്ന് മുടിയൊക്കെ ചീകി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ചിരിച്ചുകൊണ്ട് പറയും, ഇനി ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും, ഭീകരവാദികളെ തീർത്ത് കളയും എന്നൊക്കെ പറയും. പക്ഷേ വളരെ ചിരിച്ചുകൊണ്ട് പ്രസന്നവദനായിട്ട് ഈ പറയുന്ന ആൾക്ക് യാതൊരു ആത്മാർത്ഥതയും ഉണ്ടായിരുന്നില്ല. ഇത് വിവിധ മീഡിയകൾ പരസ്യമായിട്ട് വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നു. അങ്ങനെ കോൺഗ്രസിലെ നേതാക്കൾക്കും ശിവരാജ് പാട്ടീലിനോട് ചില അതൃപ്തികൾ, അസംതൃപ്തികളൊക്കെ ഉണ്ടായി. കൂടാതെ അന്ന് പുറത്തുനിന്ന് പിന്തുണ നൽകിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അല്ല ഇടത് പാർട്ടികൾക്കും ഈ ശിവരാജ് പാട്ടീലിനെ വലിയ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ 2008 മുംബൈ ആക്രമണം നടന്നെന്ന് പറഞ്ഞത്. മുംബൈ ആക്രമണം എന്ന് പറയുന്നത് ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു ആക്രമണമാണ്. കാരണം 10ഓളം പാകിസ്ഥാൻകാർ കടന്നു വരുന്നു, അവർ കണ്ണിൽ കാണുന്നവരെല്ലാം വെടിവെക്കുക. താജ് ഹോട്ടലിന് മുമ്പിൽ, മുംബൈ റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് തിരക്കേറിയ നഗരങ്ങളിലൊക്കെ തന്നെ വെടിവെപ്പ് നടത്തി. 9 പേരെയും നമ്മൾ കൊന്നു. ഒരാളെ അജ്മൽ കസബിന് ജീവനോടെ പിടിച്ചു. അങ്ങനെയാണ് ഇത് പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത്. പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണമാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഇയാളെ പിന്നീട് ഈ അജ്മൽ കസബിനെയൊക്കെ തൂക്കിക്കൊന്നു. അന്ന് ഇത്രയും വലിയ ആക്രമണമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഒന്നുകിൽ പ്രധാനമന്ത്രി രാജിവെക്കണം, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി രാജിവെക്കണം. അന്ന് കോൺഗ്രസിൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി ഈ ശിവരാജ് പട്ടേൽ രാജിവെക്കുകയാണ് ചെയ്തത്. ഇതിനെയാണ് ഇപ്പോൾ ഈ KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് വരുന്നത്, ഈ അപകടത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അമിത്ഷാ രാജിവെക്കണമെന്ന്. അപ്പോൾ അമിത്ഷാ മോദി സഖ്യം കഴിഞ്ഞ കുറേ കാലമായിട്ട് പലവിധ ആക്രമണങ്ങളെ, പലവിധ ഭീകരവാദ മുന്നേറ്റങ്ങളെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കുന്ന കൂട്ടുകെട്ടാണ്. ആ രീതിയിൽ മുന്നോട്ട് പോകുന്നത് ഇവർക്ക് സഹിക്കുന്നില്ല. അപ്പോൾ ഇവർ പറയുന്നത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല ഈ രാജിവെക്കുന്ന പ്രവൃത്തി. ഇനി ഇന്ദിരാഗാന്ധിയുടെ കാലമെടുക്കാം. അന്ന് മുതൽ ഇതുപോലെ ആഭ്യന്തരമന്ത്രിമാരൊക്കെ രാജിവെച്ചോ നമുക്കൊന്ന് പരിശോധിക്കാം. ഏതാണ്ട് 1984 കാലഘട്ടത്തിൽ അന്ന് ഇന്ദിരാഗാന്ധിയുടെ ഏതാണ്ട് അവസാനത്തെ ടേം 81 മുതൽ 84 വരെ അന്ന് ഈ സിഖുകാർ വലിയ കലാപമൊക്കെ ഉണ്ടാക്കുന്നു, സുവർണക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീരിൽ വലിയ വെടിവയ്പ് ഉണ്ടാകുന്നു. അന്ന് അവിടെ ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നത് സെയിൽ സിംഗ് ആയിരുന്നു. ഇന്ദിരാഗാന്ധി ഈ സെയിൽ സിംഗിനെ പുറത്താക്കിയില്ല, ആഭ്യന്തരമന്ത്രി പദം രാജിവെച്ചില്ല. പകരം സെയിൽ സിംഗിനെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് നോമിനേറ്റ് ചെയ്യുന്ന ഘട്ടം വരെ എത്തി. ഇന്ത്യൻ രാഷ്ട്രപതിയായി സെയിൽ സിംഗ്. അതിനുശേഷം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് വന്നപ്പോഴും ഇതുപോലെയുള്ള അക്രമ സംഭവങ്ങളുണ്ടായി. അന്നും ആരും രാജിവെച്ചില്ല. പിന്നീട് നരസിംഹറാവു പ്രധാനമന്ത്രിയായി വന്നു. അന്ന് അഹമ്മദാബാദ്, ഗുവാഹട്ടി, മുംബൈ ഉൾപ്പെടെയുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ വലിയ ആക്രമണങ്ങളും സ്ഫോടനങ്ങളുമൊക്കെ ഉണ്ടായി. അന്ന് ഹോം മിനിസ്റ്ററായിരുന്ന ചവാനോ ബൂട്ടാ സിംഗോ ഒന്നും തന്നെ രാജിവെച്ചിട്ടില്ല. എന്തിന്? BJP സർക്കാർ ആദ്യമായിട്ട് അധികാരത്തിൽ വന്ന വാജ്പേയിയുടെ കാലത്ത് LK അദ്വാനിയായിരുന്നു ആഭ്യന്തരമന്ത്രി, ഉരുക്കു മനുഷ്യൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷേ LK അദ്വാനിയുടെ കാലത്തും ഇതുപോലെ ജമ്മു കാശ്മീരിൽ വെടിവെപ്പ്, തീവ്രവാദ സ്ഫോടനങ്ങൾ, ബഹളങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നും LK Advani രാജിവെച്ചില്ല. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താ? 2004 മുതൽ 2008 വരെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഈ ശിവരാജ് പട്ടേൽ രാജിവെച്ചു. ശിവരാജ് പട്ടേൽ രാജിവെച്ചതിൻ്റെ അതേ മാതൃക പിന്തുടർന്ന് അമിത്ഷാ രാജിവെക്കണം, ഇതാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അമിത്ഷായും അല്ലെങ്കിൽ ഈ പറയുന്ന മോദിയും ഒക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇനി കുറച്ച് പിന്നിലേക്ക് കൂടെ നമ്മളൊന്ന് പോകാം. അതായത് ഈ ശിവരാജ് പാട്ടീൽ രാജിവെച്ചതിന് ശേഷം വരുന്നത് പി ചിദംബരമാണ് ആഭ്യന്തരമന്ത്രിയായിട്ട്. ചിദംബരം വന്നതിന് ശേഷം പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു മുംബൈ ആക്രമണത്തിന്. പക്ഷേ അമേരിക്കയിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥയായ ഒരു വനിത എത്തുകയും സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗിനെയും ഒക്കെ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ പോകരുത്, നിങ്ങൾ യുദ്ധത്തിനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറണം. അപ്പോൾ അമേരിക്ക അവിടെ പാകിസ്ഥാന് വേണ്ടിയിട്ട് കളമൊരുക്കാനായിട്ട് എത്തിയിരുന്നു. ഈ കാര്യങ്ങൾ ചിദംബരം തന്നെയാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പറയുന്നത്, എന്നെ അങ്ങനെ നിർബന്ധിച്ചത് കൊണ്ടാണ് പാകിസ്ഥാന് നമ്മൾ തിരിച്ചടി കൊടുക്കാഞ്ഞത്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, മോശം പ്രവണതകൾ ഇതൊക്കെ തന്നെ കോൺഗ്രസ് പാർട്ടി കാണിച്ചിട്ടുണ്ട്. പക്ഷേ ചിദംബരം നല്ല ആഭ്യന്തരമന്ത്രി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് നിരവധി തീവ്രവാദികളെ ഒതുക്കിയിട്ടുണ്ട്. UAPA ഒക്കെ ചുമത്തി തുടങ്ങിയത് ആ കാലഘട്ടത്തിലാണ്. അതിനുശേഷം മോദി സർക്കാർ അധികാരത്തിൽ വരികയും പിന്നീട് മോദി അമിത്ഷാ കൂട്ടുകെട്ട് വരികയും ചെയ്തതോടുകൂടി തീവ്രവാദികൾക്ക് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അവരെ ഓടിച്ചു. ഇപ്പോൾ എന്താ പറയുന്നത്, രാജ്യത്ത് ഇത്രയും മോശമായ ആഭ്യന്തരമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേ 2900 കിലോയോളം സ്ഫോടക വസ്തുക്കൾ RDX ഒക്കെ നമ്മൾ കണ്ടെത്തുകയും വലിയൊരു മിഷനെ അബോർട്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്തത് നമ്മുടെ അന്വേഷണ ഏജൻസികളുടെ മികവാ എന്ന് പറഞ്ഞാൽ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ, ആഭ്യന്തരമന്ത്രിയുടെ, പ്രധാനമന്ത്രിയുടെയൊക്കെ മിടുക്കാണെന്ന് പറയാം. അവിടെ നിന്ന് അവശേഷിക്കുന്ന സ്ഫോടക വസ്തുക്കളുമായിട്ടാണ് റെഡ് ഫോർട്ടിൽ വന്ന് ഒരു കാർ സ്ഫോടനം നടത്തുന്നത്, അല്ലെങ്കിൽ ഒരു ചാവേർ സ്ഫോടനം നടത്തുന്നത്. അതിൻ്റെ പേരിൽ ഈ അമിത്ഷാ രാജിവെക്കണമെന്ന് കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ് ഒക്കെ തന്നെ ആവശ്യം ഉന്നയിക്കുന്നത് ചില പ്രത്യേക അജണ്ടകൾ വെച്ചാണ്. ഈ സഖ്യം ഇനിയും അധികാരത്തിൽ തുടരുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭീഷണിയാകുമെന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ അമിത്ഷായെ പുറത്താക്കാനുള്ള ഒരു നീക്കം, നിലവിളി അത് വെറും രോദനമായി അവസാനിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.